സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ ദൂരക്കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടുണ്ട് റിപ്പൺ വാളത്തൂരിൽ. വിവരണാതീതമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ചാലിയാറിൻ്റെ ഉത്ഭവസ്ഥലം കൂടിയാണിത്. പച്ചപ്പട്ടണിഞ്ഞ വനത്തിനകത്തെ പതഞ്ഞു ചാടുന്ന മനോഹര വെള്ളച്ചാട്ടം. നോക്കി നിന്നാൽ കണ്ണെടുക്കാൻ തോന്നില്ല, അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. സൂചിപ്പാറയിൽ നിന്നും കാണാൻ കഴിയാത്ത മൂന്നാമത്തെ വെള്ളച്ചാട്ടമാണ് ഇവിടെ നിന്നും കാണുക. വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹര കാഴ്ചകൾ കാണുന്നതിന് അല്പം ഭാഗ്യം കൂടി ആവശ്യമാണേ. മാറി മാറി വരുന്ന കോടമഞ്ഞ് ഒളിച്ചു വെക്കുന്ന വെള്ളച്ചാട്ടം. കുറഞ്ഞ സമയം മാത്രമേ വെള്ളച്ചാട്ടം തെളിഞ്ഞു വരികയുള്ളൂ. അത് കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്ന കാഴ്ചയാകും. നിരവധി പേരാണ് സൂചിപ്പാറയുടെ ഈ ദൂരക്കാഴ്ച കാണാനായി റിപ്പൺ വാളത്തൂരിലേക്ക് എത്തുന്നത്. ചെറിയ ചാറ്റൽ മഴയുടെ പശ്ചാത്തലത്തിലാണെങ്കിൽ കാഴ്ചയ്ക്ക് പ്രത്യേക സുഖമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
അതിന്റെ അടുത്തേക്ക് പോണാന്ന് പൊളിച്ചാണ് പോയി.